അല്ലാമലേക്കും വരഹമുല്ലാഹി താലാവത്തു ബഹുമാനമുള്ള ഉസ്താദുമാരെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എസ് എസ് എഫ് ജില്ലാ സാഹിത്യോത്സവ വേദിയിൽ കുട്ടികളുടെ നബി എന്ന വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത് തിളക്കമാർന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് തിരുനെപ്പ് അള്ളാഹുലഹി വസ്ലം കുട്ടികളോട് കരുണ പുലർത്താത്തവരും മുതിർന്നവരോട് ബഹുമാനം കൽപ്പിക്കാത്തവരും നമ്മിൽ പെട്ടവനല്ല എന്നാണ് തിരുനബിസ് അള്ളാഹു അല്ലഹി വസ്ലമിയുടെ പ്രഖ്യാപനം മുത്തനബി സുല്ലാഹു അല്ലഹു വസ്ലമ തങ്ങളെന്ന മഹാവ്യക്തിത്വം കുഞ്ഞുങ്ങളോടുകൂടെ കളിക്കാനും വർത്തമാനങ്ങൾ പറയാനും അവരോട് കൂടെ സമയം ചെലവഴിക്കാനും തയ്യാറായിരുന്നു അവിടുത്തെ കൊച്ചുമകനായ ഹസൻ റസി അള്ളാഹുൻഹീവിനെ വാരിപ്പുണർന്നു ചുംബിക്കുമ്പോഴാണ് അക്ർ അബ്ദുൻ ഹാബിസ് ചോദിക്കുന്നത് നബിയെ അങ്ങ് എന്താണ് ചെയ്യുന്നത്

എത്ര നല്ല യാത്രക്കാരെന്ന് കുത്തുവാക്കുകളും കൊണ്ട് ഒരു കുഞ്ഞിനെയും സംബോധന ചെയ്തിട്ടില്ല അവിടുത്തെ സേവകരായ പത്ത് വയസ്സുള്ളപ്പോഴാണ് ഒരാവശ്യത്തിന് വേണ്ടി തിരുനെപ്പ് നാഹു റഷിം പുറത്തേക്ക് അയക്കുന്നത് പുറത്ത് പോയ അനസർ അല്ലി അള്ളാഹൊനു കാണുന്നത് ധാരാളം കൂട്ടുകാർ കളിക്കടത്തിൽ കളിച്ചുല്ലസിക്കുന്നതാണ് കൊച്ചുപ്രായത്തിൽ എല്ലാം മറന്ന് ഹു ആ കളിക്കളത്തിലേക്ക് ഇറങ്ങി കളിക്കുകയാണ് അല്പം കഴിഞ്ഞ് തിരുനബി തിരുനബിസോ എന്ന് നോക്കുന്നുണ്ട് കണ്ട് അനസ്സെ ഞാൻ പറഞ്ഞയച്ച കാര്യം മറന്നുപോയോ സ്നേഹത്തോടെ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് തിരുനബി തിരുനബിസാഹുലി വസ്ലം വിളവെടുത്ത ഫലങ്ങളുമായി ആര് കടന്നു വന്നാലും മുത്തനബിസുഹ്ലം ആ പഴങ്ങൾ ആദ്യമായി നൽകാറുള്ളത് കുഞ്ഞുങ്ങൾക്കായിരുന്നു അബൂ ഉമേർ എന്ന കൊച്ചുബാലൻ്റെ കുഞ്ഞിക്കിളിയെ കുറിച്ച് നബിഹു അന്വേഷിക്കുകയും ആരായുകയും ചെയ്യാറുണ്ടായിരുന്നു ഒടുവിൽ കുഞ്ഞിക്കിളി മരിക്കുമ്പോഴും അബു ഉമേറിൻ്റെ സങ്കടത്തിൽ മുത്തു നബിസ്ഹി വസ്ലം കൂടെ നിൽക്കുകയാണ് കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധരാണ് അവരെല്ലാവരും സർഗസ്ഥരാണെന്ന ാഹുല പ്രഖ്യാപിക്കുമ്പോൾ ശത്രുക്കളുടെ കുഞ്ഞുങ്ങളോ എന്ന് ചോദിക്കുമ്പോഴും നബിസ് നാഹു റഹിബലമ പറയുന്നത് എല്ലാ കുഞ്ഞുങ്ങളും വിശുദ്ധരാണെന്നാണ് എന്നാൽ സ്നേഹം മാത്രം ചൊരിഞ്ഞ് കുട്ടികളെ വഴികേടിലാക്കാൻ പ്രവാചകൻ സല്ലാഹു റഹീബ് വസ്ലം തയ്യാറായിരുന്നില്ല അവരിൽ തെറ്റുകൾ കാണുമ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഉചിതമായ രീതിയിൽ അത് തിരു സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചിരുന്നു അതാണല്ലോ ഫലപ്രദമായ അബീ സലമ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ പ്രവാചകരോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു ഭക്ഷണത്തളികയിൽ കുട്ടിയുടെ കൈ അങ്ങും ഇങ്ങും നീങ്ങുന്നത് കണ്ട് സ്നേഹം മസ്ത്രണമായ ഭാഷയിൽ ഇങ്ങനെ ഉപദേശിച്ചു മോനെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക വലത്തേ കൈക്കൊണ്ട് കഴിക്കുക അടുത്തുള്ളതിൽ നിന്ന് കഴിക്കുക ശേഷം വളർന്നു വലുതായ ശേഷവും അബിമ പറയുന്നു പിന്നീട് ജീവിതത്തിലൂടെ അനീളം അതായിരുന്നു എൻ്റെ ഭക്ഷണരീതിയും ശീലവും എല്ലാ കുഞ്ഞുങ്ങളെയും കുഞ്ഞുമോനെ എന്ന് വിളിച്ച് സംബോധന ചെയ്ത റസൂൽ സലഹ് അലഹി വസ്ലം അവരുടെ കൂടെ കളിക്കുകയും അവരെ ചിരിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്തു ആ റസൂൽ സലഹ്റഹി വസ്ലം നമ്മുടെ കൂടി പ്രവാചകരാണ് നമുക്ക് നമ്മുടെ നബിയുടെ പേരിൽ സലാത്ത് ചെല്ലുകയും തിരുനബിയെ സ്നേഹിക്കുകയും ചെയ്യാം അലമദിറബി ലമീൻ അസ്ലാമലൈക്കും വരഹമുല വ